ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നല്ല വെയിലത്തിരുന്ന ഞാൻ ഇൻട്രോ പിടിക്കുന്നത് കേട്ടോ. നല്ല ഹൈ ചൂടായിട്ടുണ്ട് ഇവിടെ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഒത്തിരി പേര് നമുക്ക് വാട്സപ്പിൽ ഫ്ലവർ വന്നതിന്റെയൊക്കെ പിക്കിട്ട് തന്നു. അപ്പോൾ എല്ലാവരും നമുക്ക് വീഡിയോയ്ക്ക് താഴെ പൂക്കൾ വന്നവരൊക്കെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം നിങ്ങളുടെ വീട്ടിൽ താമരയും ആമ്പലയൊക്കെ നട്ടുപിടിപ്പിക്കണമെങ്കിൽ നമ്മളെ ചാനലും കൂടെ ഒന്ന് ഫോളോ ചെയ്യാം കേട്ടോ. D T D C വഴി സ്പീഡ് പോസ്റ്റ് വഴിയാണ് നമ്മൾ അയച്ചു തരുന്നത്. പിന്നെ സ്പീഡ് പോസ്റ്റ് വഴി അയക്കുന്നത് നിങ്ങൾ ശനിയാഴ്ച കിട്ടിയിട്ടില്ലെങ്കിൽ എന്നെ അറിയിക്കുക കേട്ടോ. ശനിയാഴ്ച വരെ കിട്ടിയില്ലെങ്കിൽ, കാരണം പല സ്ഥലത്തേക്കും ഒരുപാട് ഡിലേ ആകുന്നുണ്ട് സ്പീഡ് പോസ്റ്റിൽ അയക്കുന്നത് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻ ഏതൊക്കെയാണെന്ന് നോക്കാം. പിന്നെ കൂടാതെ ഇന്ന് നമ്മളൊരു വിന്നറെ തിരഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ ലൈക്കും കമൻസും ഒക്കെ ചെയ്യുക. അതിൽ നിന്ന് നമ്മളൊരു വിന്നറെയൊക്കെ തിരഞ്ഞെടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റ് ലോട്ടസ് എന്ന് പറയുന്നത് വൈഡൂരിയാണ് കേട്ടോ. വൈഡൂരിയുടെ ഇതാണ് ട്യൂബർ സൈസ്. എല്ലാം ഈ ട്യൂബറുകളാണ് കേട്ടോ. ഇതേ സൈസ് ട്യൂബേഴ്സാണ്. നിറയെ ഗ്രോത്ത് ടിപ്പും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ വൈഡൂര്യ വാങ്ങാത്തവർക്ക് വാങ്ങി വയ്ക്കാം. ഇതാണ് ട്യൂബർ സൈസ് എന്ന് പറയുന്നത്. എല്ലാ ട്യൂബേഴ്സും ഇതേ സൈസ് തന്നെയാണ് കേട്ടോ. കുറച്ച് ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് വൈഡൂര്യയുടെ സ്റ്റോക്കുണ്ട്. ട്യൂബർ എന്ന് പറയുന്നത് ഇത് റെഡ് പിയോണിയാണ് കേട്ടോ. അപ്പോൾ നല്ല ഹൈറ്റിൽ പോയി നിറയെ പൂക്കൾ തരുന്ന റെഡ് പിയോണിയുടെ ചുമന്ന ഒരു ചെന്താമര വേണമെന്നുള്ളതൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങാൻ പറ്റിയ വെറൈറ്റിയാണ് റെഡ് പിയോണി. അപ്പോൾ ഇതിന് നൂറ് രൂപ. പിന്നെ ബാക്കി എല്ലാ വലിയ ട്യൂബേഴ്സും നമ്മൾ റെഡ് പിയോണിയുടെ കൊടുക്കുന്നത് ഇന്ന് ഓഫർ പ്രൈസിൽ നമ്മൾ കൊടുക്കുന്നത് നൂറ്റി അറുപത് രൂപയ്ക്കാണ് കേട്ടോ. എല്ലാം വലിയ വലിയ ട്യൂബേഴ്സാണ്, നിറയെ ഗ്രോത്ത് ടിപ്പും കാര്യങ്ങളൊക്കെ ഉള്ള വലിയ ട്യൂബേഴ്സാണ് കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് ഒക്ടോപ്പസ് ആണ് കേട്ടോ. അപ്പോൾ ഒക്ടോപ്പസിന്റെ രണ്ട് ട്യൂബർ നമ്മുടെ അടുത്ത് ഇന്ന് അവൈലബിൾ ആണ്. നല്ല വെറൈറ്റിയാണ് കേട്ടോ ഒക്ടോപ്പസ്, നന്നായി ഫ്ലവറും ചെയ്യും. അപ്പോൾ ഇതിന്റെ ഇതാണ് ട്യൂബർ സൈസ്. ഒരു ട്യൂബറിന്റെ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ. നല്ല അടിപൊളി ട്യൂബേഴ്സാണ്. അത്യാവശ്യം റണ്ണിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ ഒക്ടോപ്പസ് കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് സുഭദ്രയാണ് കേട്ടോ. അപ്പോൾ സുഭദ്രയുടെ മൂന്ന് ട്യൂബേഴ്സാണ് നമ്മുടെ അടുത്തുള്ളത്. സുഭദ്രയും നന്നായി പൂക്കുന്ന വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് എന്ന് പറയുന്നത്. ട്യൂബർ സൈസ് ഇതൊക്കെ തന്നെയാണ് കേട്ടോ. സുഭദ്രയാണ് വെറൈറ്റി. നന്നായി ഫ്ലവർ ചെയ്യും. പെട്ടെന്ന് തന്നെ നിങ്ങൾ വാങ്ങി വെച്ച് ഫ്ലവർ ചെയ്യും കേട്ടോ. ഇപ്പോൾ നല്ല സീസണാണ്. അപ്പോൾ താമരകൾ ഇതുവരെ വാങ്ങാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് വാങ്ങി വെക്കാം കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് വൈറ്റ് സാൻഡ് ട്യൂബേഴ്സ് ആണ് കേട്ടോ. അപ്പം നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഡബിൾ ബ്ലൂമിംഗ് എന്നൊക്കെ പറയാം. നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് വൈറ്റ് സാൻഡ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയാണ് ഇതിന്റെ കളർ കാണാനായിട്ട്. വെള്ള കളറിൽ നല്ല ഭംഗിയാണ് ഇതിന്റെ ഫ്ലവർ കാണാനായിട്ട്. അപ്പം ഇത് നമുക്ക് നിറയെ ഫ്ലവർ ചെയ്ത വൈറ്റ് സാൻഡിന്റെ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി അറുപത് രൂപ. സ്റ്റാർട്ടിങ് പ്രൈസ് നൂറ്റി അറുപത് രൂപയുടെ മുതൽ ട്യൂബേഴ്സ് നമ്മുടെ അടുത്തുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതിന്റെയാണ് നൂറ്ററുപതിന്റെ മതിയെങ്കിൽ നൂറ്ററുപതിന്റെ പറഞ്ഞാൽ മതി. അപ്പം ഇരുന്നൂറ്, ഇരുന്നൂറ്റി മുപ്പത് ഇങ്ങനെ പല റേറ്റിലാണ് വൈറ്റ് സാൻഡ് ട്യൂബേഴ്സ് ഉള്ളത് കേട്ടോ. നിങ്ങൾക്ക് ഏത് റേറ്റിന്റെ വേണ്ടതെന്ന് ഓർഡർ തരുമ്പം പറഞ്ഞാൽ മതിയേ.
അടുത്ത വെറൈറ്റി പറയുന്നത് ഇയോസ് ആണ് കേട്ടോ. അപ്പോൾ ഇയോസിൻ്റെ രണ്ട് ട്യൂബേഴ്സാണ് ഉള്ളത്. ഇയോസ് എന്ന് പറയുന്ന വെറൈറ്റി വാങ്ങി വെക്കാത്തവർക്ക് വാങ്ങി വെക്കാം കേട്ടോ. നല്ല അടിപൊളി വെറൈറ്റിയാണ് ഇയോസ് കേട്ടോ. നല്ല ഫ്ലവറാണ്, വിടർന്ന സെൻറ്ററിൽ വിട വിടർന്ന നല്ല വിടർന്ന് വരുന്ന ഇതളുകളൊക്കെയുള്ള അടിപൊളി ഫ്ലവറാണ് ഇയോസ് കേട്ടോ. പിന്നെ നമ്മുടെ അടുത്ത് കഴിഞ്ഞ ദിവസം കാണിച്ച ഗോൾഡൻ സൺസെറ്റിൻ്റെ ഒരൊറ്റ ട്യൂബർ ബാലൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് വേണ്ടവർ വാട്സപ്പിൽ വരിക. ഗോൾഡൻ സൺസെറ്റാണ്. ഗോൾഡൻ സൺസെറ്റൊക്കെ അത്യാവശ്യം നല്ല റേറ്റുള്ള വെറൈറ്റി ആയിരുന്നു. അപ്പോൾ അത്യാവശ്യം റേറ്റ് കുറവിലാണ് നമ്മൾ കൊടുക്കുന്നത് കൊടുക്കുന്നത് കേട്ടോ. വേണ്ടവർ വാട്സപ്പിൽ വരിക. അടുത്ത വെറൈറ്റി പറയുന്നത് പീക്ക് ഓഫ് പിങ്ക് ആണ് കേട്ടോ. പീക്ക് ഓഫ് പിങ്കും നിറയെ ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് കേട്ടോ. രണ്ടേ രണ്ട് ട്യൂബേഴ്സാണുള്ളത്. ട്യൂബറിൻ്റെ സൈസ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് അഖിലയായിരുന്നു കേട്ടോ. അഖില നമുക്ക് ഒരുപാട് ട്യൂബേഴ്സ് വന്നാണ്, ഓർഡർ എടുത്തപ്പം പോയതാണ്. ബാലൻസ് രണ്ട് ട്യൂബേഴ്സാണുള്ളത്. ഇതാണ് ട്യൂബർ സൈസ് എന്ന് പറയുന്നത്. ഇരുന്നൂറ് രൂപയാണ് അഖിലയുടെ റേറ്റ് കേട്ടോ. അഖില നല്ല ഹൈറ്റിൽ പോയി നല്ല എടുപ്പോടെ നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. വെള്ളയിൽ വെള്ള കളറായിട്ട് സൈഡിൽ ലൈറ്റ് പിങ്ക് കളറൊക്കെ വന്നിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിന് പൂക്കളുടെ ഫോട്ടോ സൈഡിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അഖില വാങ്ങാത്തവർ വാങ്ങി വെക്കുക കേട്ടോ. പെട്ടെന്ന് തന്നെ ഫ്ലവർ ചെയ്യും കേട്ടോ അഖില. അഖിലൊക്കെ നല്ല പ്യുവർ ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഇതിൻ്റെയൊക്കെ ട്യൂബേഴ്സ് കിട്ടാൻ പാടാണ് കേട്ടോ. അത്രയ്ക്കും വെറൈ ട്യൂബറുകൾ ഇത് ഫോം ചെയ്യില്ല. കാരണം ഫുൾ ടൈം ഫ്ലവർ വന്നുകൊണ്ടിരിക്കുന്ന വെറൈറ്റിയാണ് അഖില. അടുത്ത പറയുന്ന ലാസ്റ്റ് വെറൈറ്റി ഡി വൺ ആണ് കേട്ടോ. ഡി വണ്ണ് നല്ല ചുമപ്പ് കളറിൽ നല്ല അടിപൊളി കട്ട കളറിൽ നല്ല ഫ്ലവർ ഉണ്ടാകുന്ന വെറൈറ്റിയാണ് ഡി വൺ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നൂറ്റി അറുപത് രൂപയുടെ ട്യൂബേഴ്സ് മുതൽ സ്റ്റാർട്ടിങ് ആയിട്ടുണ്ട് കേട്ടോ. അവർക്ക് എല്ലാ കാര്യങ്ങളും നമ്മൾ വോയിസ് മെസ്സേജ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അല്ലാതെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് എൻ്റെ അടുത്തുനിന്ന് വാങ്ങിയിട്ട് ഡോർമെൻസി ആയോ ട്യൂബർ എടുക്കാറായോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ വന്നാൽ മതി കേട്ടോ. ഓർഡർ തന്നില്ലെങ്കിലും ഇനി ഓർഡർ തരാതെ എങ്ങനെ ഡൗട്ട് ചോദിക്കുന്നുള്ള സംശയമൊന്നും അങ്ങനെയൊന്നും വേണ്ട. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും എൻ്റെ അടുത്തുനിന്ന് ട്യൂബേഴ്സ് വാങ്ങിയതാണെങ്കിൽ ഞാൻ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ സംശയം ചോദിക്കാൻ വേണ്ടി മാത്രം എങ്ങനെ മെസ്സേജ് അയക്കുക അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട. ഞാൻ ഇതുവരെ എന്നെ സ്നേഹിച്ച എല്ലാ കൂട്ടുകാർക്കും ചേട്ടന്മാർക്കും ചേച്ചിമാർക്കും അനിയത്തിമാർക്കും അമ്മമാർക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്ന് നമുക്കൊരു വിന്നറെ തിരഞ്ഞെടുക്കാവേ. നമ്മുടെ വിന്നർ എന്ന് പറയുന്നത് അറ്റ് പത്മകുമാരി എന്ന് പറയുന്ന ഐ ഡിയിൽ നിന്ന് നമുക്ക് എപ്പോഴും കമൻറ്റ് നല്ല നല്ല കമൻസുകളൊക്കെ ചെയ്യാറുണ്ട് അവർ. അപ്പോൾ അവരാണ് ഇന്ന് വിന്നറായിട്ട് സെലക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത് കേട്ടോ. നിങ്ങൾ വാട്സപ്പിൽ വരിക, നിങ്ങൾക്ക് തികച്ചും ഫ്രീ ആയിട്ട് ഒരു ട്യൂബേഴ്സ് അയച്ചു തരുന്നതാണ് കേട്ടോ. കിട്ടാത്തവർ സങ്കടപ്പെടേണ്ട, തുടർച്ചയായി നിങ്ങൾ വീഡിയോയിൽ കമൻസൊക്കെ ചെയ്യുക കേട്ടോ. പിന്നെ ഒരു കാര്യം, നമ്മുടെ ഫേവറേറ്റ് കസ്റ്റമർ വനിതയ്ക്കുള്ള ഗിഫ്റ്റ് ഇന്ന് നമ്മളിവിടുന്ന് പോകുന്നുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മൾ ഫേവറേറ്റ് കസ്റ്റമർക്കുള്ള ഒരു സെലക്ട് അടുത്ത വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും ഹാപ്പി ആയിരിക്കുന്നു വിചാരിക്കുന്നു. ടാറ്റാ.